Welcome back to our channel, it's me Arun. എൻ്റെ പുറകെ കിടക്കുന്ന ഈ വണ്ടി X U V five double O. ഞാൻ പണ്ട് ഫൈവ് ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, പിന്നെയാണത് ഫൈവ് ഡബിൾ ഒ എന്നാണ് കമ്പനി പറയുന്നതെന്ന് മനസ്സിലാക്കിയത്. ഈ വണ്ടി കമ്പനി നിർത്തിയതിന് ശേഷം ഇപ്പോഴും മിസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഫൈവ് ഹൺഡ്രഡ് ഉപയോഗിച്ച് ഇഷ്ടപ്പെട്ട ആൾക്കാർ ഇപ്പോഴും ഫൈവ് ഹൺഡ്രഡിനെ മിസ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം യൂസ്ഡ് മാർക്കറ്റിൽ ഈ വണ്ടിക്ക് നല്ല ഡിമാൻഡ് ഉണ്ട്. അപ്പോൾ ഈ വണ്ടി കൊടുക്കാനായിട്ടിരിക്കുന്നതാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, രണ്ടായിരത്തി പതിനാറ് രജിസ്ട്രേഷൻ ആയിട്ടുള്ള ഈ വണ്ടി കിടിലം കണ്ടീഷനുള്ള കിടിലം ക്വാളിറ്റി കിടക്കുന്ന വണ്ടിയാണ്. തേർഡ് ഓണർഷിപ്പിലാണ് ഈ വണ്ടി കിടക്കുന്നത്. തേർഡ് ഓണർ ആയിട്ടുള്ള ആൾ നമ്മുടെ ഒപ്പം ഉണ്ട്. പുള്ളിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ നിങ്ങൾക്ക് വണ്ടിയെ പറ്റി ഒരു ധാരണയൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഇതാണ് ഈ വണ്ടിയുടെ തേർഡ് ഓണർ അബ്ജോ.
യെസ്,
അബ്ജോയുടെ ശരിക്കുള്ള പേര് പറഞ്ഞേ?
എൻ്റെ ശരിക്കുള്ള പേര് അബി എന്നാണ്, അബി ജോസഫ്.
അബി എന്നാണ്. അബ്ജോ എന്ന് വിളിക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിൻ്റെ പേര് അബ്ജോ എന്നാണല്ലേ, അബ്ജോസ് വേൾഡ്.
അതെ, അബ്ജോസ് വേൾഡ്.
അത് വണ്ടിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചാനൽ തന്നെയാണ്. നമ്മുടെ ശത്രു എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ? ഈ ഫീൽഡിൽ തന്നെ നിൽക്കണതാണ്. നമുക്കങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല പുള്ളിയോട്.
പക്ഷേ അടുത്ത ഫ്രണ്ട്സാണ്.
നമ്മുടെ അടുത്ത ഫ്രണ്ട്സാണ്. അതുകൊണ്ടാണ് ഇവനെ കണ്ണാടി വെച്ച് നിൽക്കാൻ വേണ്ടി ഞാൻ അനുവദിച്ചത് അല്ലേ? എന്നോ കുഴപ്പമില്ല.
Okay okay okay.
അപ്പോൾ തേർഡ് ഓണറിലായിട്ടുള്ള അബ്ജോ വണ്ടി കയ്യിൽ വന്നിട്ട് എത്ര ആളായി?
അതെ, ഇത് എനിക്ക് കയ്യിൽ വന്നിട്ട് ഏകദേശം നാലഞ്ച് മാസം, അതിൽ കൂടുതലായിട്ടുണ്ട്. ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഏകദേശം ആയിട്ടുണ്ട്. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാറ് മാസം ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. അപ്പോൾ ഈ കുറേ നാളായിട്ട് എക്സ് യു വി തന്നെ യൂസ് ചെയ്യണം. ഇതിന് മുമ്പ് എക്സ് യു വി അല്ലേ യൂസ് ചെയ്തോണ്ടിരുന്നത്?
എക്സ് യു വി എൻ്റെ ഇത് മൂന്നാമത്തെ എക്സ് യു വി ആണ്.
മൂന്നാമത്തെ എക്സ് യു വി ആണ്.
എനിക്ക് ഓൾറെഡി സെയിലിങ്ങും കൂടി ഉണ്ട്.
ആ,
അപ്പോൾ ആ type two X U V എൻ്റെ ഇത് രണ്ടാമത്തെയാണ്.
രണ്ടാമത്തെ.
അതിന് മുന്നേ ടൈപ്പ് വൺ ഒരെണ്ണം ജസ്റ്റ് സെയിലിങ്ങിന് വേണ്ടി വന്നായിരുന്നു.
ആ ആ
പിന്നെ അതൊന്ന് ഓടിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ട്.
പിന്നെ എൻ്റെ ഫ്രണ്ടിനൊരു എക്സ് യു വി ഫസ്റ്റത്തെ എക്സ് യു വി ഉണ്ടായി, അത് ഓടിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട്.
ആ
അങ്ങനെയാണ് ടൈപ്പ് ടു ഒരെണ്ണം എടുത്തത്, സെക്കൻഡ് എടുത്തത്. അത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയായിരുന്നു, വൈറ്റ് കളർ വണ്ടി.
അത് പറയാമോ?
അത് അബ്ജോന്നൊക്കെ അടിച്ചിട്ടുണ്ട്, അലോയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല ക്ലീൻ.
ചാനലിലേക്ക് കയറി കഴിഞ്ഞാൽ കാണാം അല്ലേ പഴയ വണ്ടിയുടെ വീഡിയോസ്.
അതെ അതെ, കാണാൻ പറ്റും. അത് സെയിലിങ്ങിന് ഇട്ട് അപ്പോൾ തന്നെ റെഡി ക്യാഷിന് വന്ന് കൊണ്ടുപോയി. അതിനുശേഷം ഇത് സെയിലിങ്ങിനടുത്താണ്. പക്ഷേ ഇത് ക്വാളിറ്റി ബെറ്റർ ആയിരുന്നു. ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എന്നിരുന്നാലും എൻ്റെ പേരോട്ട് മാറ്റി ഞാൻ വിടാണ്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ആ ടൈപ്പ് ടു ഡി ആറിൽ കാര്യങ്ങളൊക്കെ അടങ്ങുന്നതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയാണ്.
ഭംഗിയുണ്ട്.
പിന്നെ ഞാൻ ഇതിന് ശേഷം ഫസ്റ്റത്തെ വണ്ടി കൊടുത്തതിന് ശേഷം ഒരു സ്വിഫ്റ്റ് എടുത്ത്, സ്വിഫ്റ്റ് എടുത്തപ്പോൾ എനിക്ക് കംഫർട്ട് തോന്നിയില്ല.
ആ, ഇതിലിരുന്ന് ശീലിച്ചുകൊണ്ട് അതിൽ പറ്റിയില്ല.
ആ ശീലിച്ചുകൊണ്ട് കംഫർട്ട് തോന്നിയില്ല. പിന്നെ അത് അപ്പം തന്നെ കൊടുത്ത് ഇതിനകത്തേക്ക് യാത്ര ഇതിനകത്തേക്കാക്കി.
അപ്പം ആ സ്വിഫ്റ്റ് അപ്പം തന്നെ കൊടുത്തു. എന്നിട്ട് ഇതിൽ പിന്നെ നടത്ത്.
ഇത് യാത്രാസുഖം വളരെ കൂടുതലുള്ള ഒരു വണ്ടി തന്നെയാണ്.
ഓക്കെ. അപ്പോൾ ആൾക്കാർക്കൊരു സംശയം ഉണ്ടാവും, ഇത്രയും കംഫർട്ടുള്ള വണ്ടി എന്തിനു കൊടുക്കുന്നു എന്ന്.
അത് നമുക്ക് സെയിലിംഗ് ഉണ്ട്, പിന്നെ ഒരു അപ്ഡേഷൻ എന്ന് വെച്ചാൽ ഒരു ലക്ഷറി കാറ്.
ആ ആ ആ
ഞാൻ മുന്നേ ഒരു ലക്ഷറി കാറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, സെയിലിങ്ങിന് തന്നെയായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് ഇനിയിപ്പോൾ ഒരു സ്ഥിരം യൂസിനൊരു ബി എം ഒരു ഓഡി ബെൻസൊക്കെയാണ് നോക്കണത്.
ആ നമ്മുടെ ഒരു ഇതിനനുസരിച്ചല്ലേ, വളർച്ചയ്ക്കനുസരിച്ച് വണ്ടി അപ്ഗ്രേഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്നതാണ് അല്ലേ?
അത് അതെ, വളർച്ചയ്ക്കനുസരിച്ച്. അതെ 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 അതെ.
അപ്പോൾ ഇത്രയും നാൾ ഓടിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്താ വണ്ടി?
ഓടിച്ചിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ പക്ക ക്വാളിറ്റിയിൽ നമുക്ക് ഭയങ്കര യാത്രാസുഖം ഉള്ള അടിപൊളി വണ്ടി തന്നെയാണ് നമ്മുടെ X U V five double O.
ആ,
X U five hundred എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയണത്. തന്നെ ആദ്യം തന്നെ എനിക്കും ഇത് അറിഞ്ഞുകൂടാർന്ന്.
ഫൈവ് ഹൺഡ്രഡ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഫൈവ് ആ ഫൈവ് ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് ഫൈവ് ഡബിൾ എന്നാണ് പിന്നെ കമ്പനി പറയുന്നത്.
അതെ അതെ മഹീന്ദ്രയുടെ എല്ലാ വാഹനങ്ങൾക്കും ലാസ്റ്റ് സീറോ ഓ വന്നുണ്ട്.
ഓ ആ ത്രീ എക്സോ ഞാൻ പറഞ്ഞില്ല, ത്രീ എക്സോ ത്രീ ഡബിൾ ഓ വന്നു, ഫോർ ഡബിൾ ഓ വന്നു, സെവൻ ഡബിൾ ഓ.
അതുകൊണ്ട് അതെ സെവൻ ഹൺഡ്രഡ്
അപ്പോൾ അങ്ങനെ അതെ.
അതെ എല്ലാത്തിലും ഓ വന്നു. അപ്പോൾ ഓടിക്കുമ്പോഴൊക്കെ വളരെ ക്വാളിറ്റിയും അതുപോലെ തന്നെ ലോങ് റൈഡും ഹൈ റേഞ്ച് ചെറിയ കട്ടറായാലും ഒരു ബോഡി ഷേക്കിങ്ങാ ഒരു പ്രശ്നമില്ലാത്ത വണ്ടി.
ആ ബോഡി റോള് എങ്ങനെയുണ്ട് ബാക്കിൽ?
ആ പക്കയാണ്, റിയർ എ സി വരെ ഉണ്ട് ബാക്കിൽ.
ആണല്ലേ? ആ
അപ്പോൾ എട്ട് പേർക്ക് വളരെ സുന്ദരമായിട്ടിരുന്ന് പക്ക ക്വാളിറ്റിയിൽ യാത്ര ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് നമ്മുടെ X U V five hundred.
Seven seater ആണെന്നാലും ഒരു എട്ട് പേർക്ക് സുഖമായിട്ടിരിക്കാം.
എട്ടൊമ്പത് പേരൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട് അല്ലേ? ഇത് W eight W eight അല്ലേ?
W eight ആ ഡബ്ല്യു എയ്റ്റ് ടെൻ ഉണ്ട്.
ഇതിന് മേളിൽ ഡബ്ല്യു ടെൻ ലെവൻ
ടെന്നിൽ വന്നത് സൺറൂഫ് വരും, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരും, പിന്നെ സീറ്റ് ഇലക്ട്രിക് അഡ്ജസ്റ്റബിൾ.
ആ അഡ്ജസ്റ്റബിൾ വരും. ഓക്കെ, അങ്ങനെ
പക്ഷേ ഡബ്ല്യു എയ്റ്റ് തന്നെയാണ് ഏറ്റവും ടോപ്പ് ആയിട്ട് എല്ലാവരും എടുക്കണത്. പിന്നെ അത് ഇലവൻ ഉണ്ട്, അത് ഇലവൻ ഏറ്റവും മുകളിൽ.
ഡബ്ല്യു ലെവൻ ഉണ്ടോ? ലെവൻ ഉണ്ട്. അതാണ് ഏറ്റവും മുകളിൽ തോന്നുന്നത്, ഏറ്റവും മുകളിൽ വരുന്നത്.
പക്ഷെ അതിനേക്കാൾ അത് സൺറൂഫും പുഷ് ബട്ടണും, പക്ഷെ അത് ചിലർക്ക് ഇഷ്ടപ്പെടില്ല.
ആ ആ
അതില്ലാത്തതുകൊണ്ടാണ് ഓൾറെഡി ഡബ്ല്യു എയ്റ്റ് എന്ന് പറഞ്ഞ ടോപ്പ് ഫീച്ചേഴ്സ് ഉണ്ട്.
ഡബ്ല്യു എയ്റ്റിൽ അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്നുണ്ട്. കാരണം ടയർ ടയർ പ്രഷർ മോണിറ്റർ വരുന്നുണ്ട്, ഫ്യൂവലിൻ്റെ അതിൻ്റെ ഡിസ്പ്ലേ എല്ലാം കാണിക്കുന്നുണ്ട്.
അതെ, പിന്നെ ബോണറ്റ് വരെ ഓപ്പൺ ആണെങ്കിൽ നമുക്ക് ഡിസ്പ്ലേയിൽ എഴുതി വരും. പിന്നെ ടയർ പ്രഷർ കാണിക്കുന്നുണ്ട്. പിന്നെ ഏഹ്, ഒരുപാട് എയർ ബാഗ് വന്നിട്ടുണ്ട്.
ആ ഒരുപാട് എയർ ബാഗ് എന്ന് പറയുമ്പോൾ എത്ര ഉണ്ട്?
പിന്നെ ഇതിവിടെ ഈ കറക്റ്റ് പറയാം, ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ് എയർ ബാഗ് വരുന്നുണ്ട്.
കറക്റ്റ് പറയാം, ആറ് എയർ ബാഗ് വരുന്നുണ്ട്.
ഇപ്പോൾ ക്വാർട്ടർ പില്ലർ സൈഡും ആ എല്ലാം വരുന്നുണ്ട്.
ഒക്കെ എല്ലാം വരുന്നുണ്ട്.
ഡബ്ല്യു സിക്സിന് പക്ഷേ രണ്ടെണ്ണം വരുള്ളൂ. പിന്നെ അലോ അലോ ഉണ്ടാവില്ല.
ഡബ്ല്യു സിക്സിന് എനിക്ക് തോന്നുന്നു അലോയി ഉണ്ടാവില്ല, ഈ ഡി ആറിൽ ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഡി ആറിലുണ്ടോ?
ഡി ആറിലുണ്ട്, ഡി ആറിലുണ്ടാവും. ആ സെക്കൻഡ് ടൈപ്പ് ടൂവിന് എല്ലാത്തിനും ഡി ആറിലുണ്ടാവും.
ഡി ആറിൽ വരുന്നുണ്ടല്ലേ?
ആ അലോ ഇല്ല.
അലോയി ഇല്ല എന്നുള്ള വ്യത്യാസം മാത്രം.
പിന്നെ ഒരു രണ്ട് മൂന്ന് ലൈറ്റ്, അതായത് ഇവിടുത്തെ തുറയുമ്പോൾ അടിയിൽ എക്സ് യു ഫൈവ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞ ഇതൊക്കെ വരും, ആ ഒരു ലൈറ്റ് ഉണ്ടാവില്ല.
ആ ആ ഓക്കെ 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 അങ്ങനെയുള്ള വ്യത്യാസം.
പിന്നെ ഒരു ട്രാൻസാക്ഷൻ സ്വിച്ച് ഉണ്ടാവില്ല.
ആ
ഇപ്പോൾ ഇപ്പോൾ ഈ വണ്ടി നമ്മൾ ഓൾറെഡി പൊക്കത്തേക്ക് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു സ്ലീപ്പിംഗ് സ്വിച്ച് ഉണ്ട്, സ്ലിപ്പ് ആവാണ്ടിരിക്കാനും ഏഹ് അവിടെ തന്നെ ചവിട്ടി അവിടെ തന്നെ നിൽക്കാൻ വേണ്ടി.
ആ
അത് ഡബ്ല്യു സിക്സ്, അതെ അതെ ഡബ്ല്യു സിക്സിന് ഇല്ല, അത് ഡബ്ല്യു എയ്റ്റിനുണ്ട്.
ഓ മറ്റേ ഹിൽ ഹോൾഡ് അതാണോ? ഓക്കെ ആ ശരി.
പിന്നെ ഓവറോൾ എനിക്കിഷ്ടപ്പെട്ട് നാല് അലോയ്, അതായത് ഈ നാല് അലോയുമേ കമ്പനി അലോയാണ്, നാല് അലോയ് ഉണ്ട്, നാല് അലോയുമേ ഡിസ്ക് ഉണ്ട്, നാല് ഡിസ്ക് ഉണ്ട്.
ഇഷ്ടപ്പെട്ട്. ഇത് കമ്പനി അല്ലേ അല്ലേ? കമ്പനി അല്ലേ?
ഡബ്ല്യു എയ്റ്റിന് മാത്രമേ ഉണ്ടാവുള്ളൂ, സിക്സിന് ഉണ്ടാവില്ല.
നാല് ഡിസ്ക് ബ്രേക്കാണ്. ഓക്കെ, അത്യാവശ്യം ടയർ കണ്ടീഷൻ. ഇതിപ്പോൾ എടുത്തപ്പോൾ ഉള്ള ടയറല്ലേ, പിന്നെ മാറ്റിയൊന്നുമില്ലല്ലോ?
അത് ഞാൻ എടുത്തതിന് ശേഷം മാറ്റിയിട്ടുണ്ട്, ഒരു പ്രാവശ്യം മാറ്റി.
മാറ്റിയായിരുന്നല്ലേ?
ആ മാ- പുതിയ ടയർ ഇട്ട് ഞാൻ ഓടിച്ചിട്ടുണ്ടായി.
ഓക്കെ
അപ്പോൾ അത്യാവശ്യം ടയർ കണ്ടീഷൻ കാര്യങ്ങളുണ്ട്.
ഓക്കെ അപ്പോൾ ആ തേർഡ് ഓണർഷിപ്പ് ഇവൻ്റെ പേരിലാണ് കിടക്കുന്നത്.
തേർഡ് ഓണർ അത് ഞാൻ തന്നെയാണ്. ഉം.
പിന്നെ കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞേ?
ഒന്ന് അമ്പത് കമ്പനി സർവീസ് അടങ്ങുന്നുണ്ട്.
ആ
ഒന്ന് അമ്പതിൽ ഇപ്പോൾ ഒന്ന് അമ്പത്തി നാല് അമ്പത്തഞ്ചായിട്ട് നിൽക്കുന്നുണ്ട്.
ആ
വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല, റീപ്ലേസ് ഫ്ലഡ് ആക്സിഡൻ്റ് ഒന്നുമില്ല, ഇഷ്ടമുള്ള വണ്ടിയാണ്.
ആക്സിഡൻ്റ് ഒന്നുമില്ല, ഹിസ്റ്ററി ഉള്ള വണ്ടിയല്ലേ?
പിന്നെ ഉള്ളത് ഏഹ്, പുതിയ ബാറ്ററി ഏകദേശം ഏഹ്, ഒരു മാസമായിട്ടുണ്ട്.
അപ്പോൾ ആ പുതിയ ബാറ്ററിയാണ്. ആ
പിന്നെ ഇൻഷുറൻസ് അടുത്ത വർഷം വരെ ഉണ്ട്, ഏഹ്, ഏപ്രിൽ ഏഹ്, ജൂൺ വരെ ഉണ്ട്.
വരെ ഉണ്ട്,
ബാക്കി ഓവറോൾ എല്ലാം കണ്ടീഷൻ ഓക്കെയാണ്.
കണ്ടീഷൻ ഓക്കെയാണ്. പിന്നെ നീ എടുത്തപ്പോൾ ഉള്ള സാധനങ്ങളാണോ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ?
നമ്മ എക്സ്ട്രാ വെച്ചതാണ് ഈ ഒരു ഫോഗ്. അതായത് നമ്മ യൂട്യൂബ് ചാനൽ വ്ളോഗിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഹൈ റേഞ്ച് കാര്യങ്ങളൊക്കെ ഒരുപാട് പോകാറുണ്ട്. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടി വെച്ചതാണ് ഈ ഒരു ഹെല്ലയുടെ ഒറിജിനലാണ്.
ഇത് പക്ഷെ മറച്ചു വെക്കണം എന്നല്ലേ ലീഗലി?
മറിച്ച് വെക്കണമെന്നാണ് ലീഗലി.
ആ
നമുക്ക് ജസ്റ്റ് ഒരു ബ്ലാക്ക് കവറുണ്ട്.
ഇതിപ്പോൾ നമ്മൾ ഉരിയതാണ് കേട്ടോ, അല്ലാതെ വീഡിയോയ്ക്ക് വേണ്ടി ഉരിയതാണ്.
അതെ,
കവർ ബാക്കിലിരിപ്പുണ്ട്.
ഇരിപ്പുണ്ട്.
അപ്പോൾ ഇത് അങ്ങനെ വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന സാധനങ്ങളല്ല. ഹിൽ സ്റ്റേഷൻ അതുപോലെ സ്നോ ഉള്ള ഫോഗുള്ള സ്ഥലങ്ങൾ, സ്നോ അല്ല ഉള്ള. അപ്പോൾ ഇത് എക്സ്ട്രാ ചെയ്താണല്ലേ?
എക്സ്ട്രാ ചെയ്താണ്. ഇത് നല്ല ലൈറ്റാണ്. രാത്രി ഫോറസ്റ്റ് ആയാലും ഫോഗ് ഉണ്ടെങ്കിലും നല്ല ലൈറ്റാണ്.
നല്ല ഐറ്റാണ്.
പക്ക കംഫോർട്ടാണ്.
വേറെ എന്തെങ്കിലും എക്സ്ട്രാ ചെയ്തിരുന്നോ മേടിച്ചിട്ട്?
വേറെ എക്സ്ട്രാ ഉള്ളിൽ ഒരു ഡാഷ് ക്യാം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഡാഷ് ക്യാമ,
പിന്നെ വന്നത് ഒരു സബ് ഊഫർ, നല്ല സൗണ്ടാണ്.
സബ് ഊഫർ ഏതിൻ്റെ വെച്ചാണ്?
ജെ ബി എൽ ആണ് കൂടിയത് തന്നെ
ജെ ബി എല്ലിൻ്റെ സബ് ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ വണ്ടി അടിപൊളി കിടുക്കൻ കണ്ടീഷനിലാണ്. പിന്നെ സൈഡിലേക്ക് വരുമ്പോൾ
കണ്ടീഷനിൽ. സൈഡ് സൈഡ് സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്താണ്.
ഇത് ചെയ്താണല്ലേ?
അതെ അതെ.
ബാങ്ക്
ഒരു ബാങ്കിൽ നിന്ന് എഴുതിയ ഒരു
ബാങ്ക് അല്ല ബാങ്ക്.
ബാങ്ക് ബാങ്ക്
ആ ആ നമ്മൾ പറയുമ്പോൾ ബാങ്ക് എന്നാണല്ലോ.
അതെ അതെ അതെ.
ഓക്കെ, ബാങ്ക് എഴുതിയിട്ടുള്ള ഒരു സ്റ്റിക്കർ ഉണ്ട്.
ബാങ്ക് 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 റോസ് ജസ്റ്റാണ് ചെയ്തത്.
ആ ആ ഓക്കെ
ബാങ്കിൽ ജസ്റ്റ് ആക്കി അങ്ങനെ ഇട്ടതാണ്. ഗ്യാങ് ബാങ്ക് എന്നുള്ള ആ ഒരു മൂഡിൽ അങ്ങനെ ഇട്ടാണ് ഇത്.
ഓക്കെ ആ
പക്ഷേ എല്ലാവരും എക്സ് യു വി ഫൈവ് hundred എന്നൊക്കെ പറഞ്ഞ് എഴുതാറുണ്ട് കേട്ടോ.
എഴുതാറുണ്ട്. ആ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഞാൻ അങ്ങനെ കുറേ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് എൻ്റെ രീതിയിൽ വേറെ രീതിയിൽ എഴുതിയപ്പോൾ എല്ലാവരും അടിപൊളിയാന്ന് പറഞ്ഞ് സ്റ്റിക്കർ വർക്കും കുഴപ്പമില്ല.
അടിപൊളിയാന്ന് പറഞ്ഞു.
അതുപോലെ തന്നെ സൺറൂഫിൻ്റെ ഒരു സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്.
ആ
ഓൾറെഡി പുറമേ നിന്ന് കുറച്ച് ദൂരത്തു നിന്നൊക്കെ കാണുമ്പോൾ സൺറൂഫ് ഉണ്ടെന്ന് തോന്നും.
സൺറൂഫ് ഉണ്ടെന്ന് തോന്നും. ആ
ജസ്റ്റ് സൺറൂഫ് സ്റ്റിക്കർ മാത്രമാണ്.
പിന്നെ കൂൾ ഫിലിം ഒട്ടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വലിയ പ്രശ്നമില്ല എന്നുള്ളത്, ലീഗലി ഇത്ര ശതമാനം വരെ ഒട്ടിക്കാം എന്നുള്ളതുണ്ട്,
കൂളിംഗ് ഫിലിം ആ പ്രശ്നമില്ല. ഇത് ഒട്ടിക്കാന്നുള്ള ഒരു ഇതാണ്. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല.
പ്രശ്നം വരുന്നില്ല, കുഴപ്പമൊന്നുമില്ല.
കൂളിങ്ങും കുഴപ്പമൊന്നുമില്ല. പിന്നെ അലോയ് എല്ലാം ഓക്കെയാണ് ഓവറോള്. പിന്നെ സ്പെഷ്യലി ബാക്കിനകത്ത് ബാക്ക് എല്ലാത്തിൻ്റെയും ഈ എക്സ് യു വി ടൈപ്പ് വണ്ണും ടൈപ്പ് ടൂവും ബാക്ക് ഈ ഒരു പ്രൊഫൈലായിരിക്കും എപ്പോഴും.
ബാക്ക് സൈഡിൽ അതെ, അത് കഴിയുമ്പോഴാണ് ഈ ടൈൽ ലൈറ്റ് ഒക്കെ മാറ്റം വരുന്നത്.
അതെ, മൂന്നാമത്തേനാണ് ഈ ടൈലൈറ്റ് മാറി വേറെ രീതിയിൽ വന്നത്.
ആ ഇങ്ങനെ ഒരു ടൈപ്പിൽ വരുന്നത്.
അതെ, ഇതിപ്പോൾ ഈ ബാക്ക് കാണുമ്പോൾ എല്ലാവരും ടൈപ്പ് വണ്ണും ടൈപ്പ് ടൂവും ഏകദേശം പതിനൊന്ന് ലാസ്റ്റ് ഇറങ്ങണത്.
ആ
പതിനൊന്ന് തുടങ്ങി ഒരു പതിനെട്ട് വരെ ഈ ഒരു ലുക്ക് തന്നെയാണ്.
ആ ഈ ഒരു ലുക്ക് തന്നെയാണ്.
പിന്നെ
ബാക്ക് വൈപ്പ് ഷേ ബാക്ക് വൈപ്പർ ഉണ്ട്, ഡിഫോഗറിലെ ലൈൻസ് ഉണ്ട്, ഇവിടെ വൈപ്പർ വാഷർ ഉണ്ട്, സെൻസറൊക്കെ ഉണ്ട്.
അതെല്ലാത്തിലും ഉണ്ടാവും. വൈപ്പർ വാഷർ ഉണ്ട്, സെൻസർ, റിവേഴ്സ് ക്യാം എല്ലാം ഉണ്ട്.
അല്ല ഡബ്ല്യു എയ്റ്റ് ആണ് വേരിയൻറ്റ് വരുന്നത്.
ഡബ്ല്യു എയ്റ്റ് വേരിയൻ്റ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ fancy number double one double eight K L അമ്പത്തേഴ് എൻ.
ആ double one double eight
അപ്പോൾ ഇതും എന്താ പറയുക, ഭാഗ്യമാണ് ഈ ഡബിൾ.
double one double eight.
അതെ, ഈ ഫാൻസി നമ്പർ കിട്ടാന്നൊക്കെ പറഞ്ഞ ഭാഗ്യം തന്നെയാണ്.
ഈ സൈഡിൽ സ്റ്റിക്കർ സ്റ്റിക്കറൊക്കെ കുറച്ച് പൊളിഞ്ഞു പോയിട്ടുണ്ടല്ലേ?
ഈ സ്റ്റിക്കർ അതെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ലോക്കൽ സ്റ്റിക്കർ ഒട്ടിച്ചേക്കണത്.
ആ
എന്ന് വെച്ചാൽ നമുക്കിനിയിപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിൽ ഈ ഒരു വാഹനം കൊടുക്കേണ്ട ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ മറ്റുള്ള ഒരാൾക്ക് സ്റ്റിക്കർ പൊളിച്ചളയാ എളുപ്പത്തിന് വേണ്ടെന്ന സ്റ്റിക്കർ വേണ്ടെന്നെ ജസ്റ്റ് ആയിട്ട് ഇപ്പോൾ തന്നെ പൊളിഞ്ഞിപ്പുണ്ട്, പൊളിച്ചളയാ, അത്രേ ഉള്ളൂ.
പൊളിച്ച് കളയാൻ എളുപ്പത്തിന്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇത് നൈസായിട്ട് പൊളിച്ചാൽ പൊളിച്ച് കളയാം, വേറെ പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഓൾറെഡി ഇൻറ്റീരിയർ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഇൻറ്റീരിയറൊക്കെ തന്നെയാണ്.
ഇൻറ്റീരിയറിൽ എന്തൊക്കെയാണ് ഉള്ളത് നമുക്ക് നോക്കാം.
ഇൻറ്റീരിയർ
ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ
ലെതർ സീറ്റാണ് അടങ്ങണത്.
ലെതർ സീറ്റാണല്ലോ വരുന്നത്. അത് ഈ വേരിയൻറ്റിൽ ലെതർ സീറ്റ് ആവണ്ടേന്നുള്ളല്ലേ?
ഈ ഡബ്ല്യു എയ്റ്റിന് എപ്പോഴും എയ്റ്റ് തുടങ്ങി മേളിലേക്ക് എല്ലാത്തിനും ലെതർ സീറ്റ് ആയിരിക്കുള്ളൂ.
ലെതർ സീറ്റാണ് വരുന്നത്.
ഡബ്ല്യു സിക്സിന് മറ്റേ തുണി ടൈപ്പില്ലേ, റെക്സിൻ്റെ ആ ഒരു ടൈപ്പായിരിക്കും.
ആ തുണി ടൈപ്പ് റെക്സിൻ്റെ റെക്സിൻ്റെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ഒരു കംഫോർട്ട് കുഴപ്പമില്ല, എന്നാലും ഒരു ഒരു സുഖം തോന്നൂല.
ആ ഇതിന് മാനുവലി ആണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്.
ഇത്
ഈ റിക്ലൈൻ ചെയ്യുന്നതും മാനുവലാണ് ചെയ്യേണ്ടതെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ.
അതെല്ലാം മാനുവലാണ്, എല്ലാം മാനുവലാണ്.
വേറെ അല്ല.
പിന്നെ
ഈ സിസ്റ്റമൊക്കെ ഇൻബിൽഡ് കമ്പനി തന്നെ അല്ലേ?
ഫുൾ എല്ലാം കമ്പനി കൊടുക്കുന്ന ഇൻബിൽറ്റ് സിസ്റ്റം.
കമ്പനി തന്നെ. ദേ ഇവിടെ ഡാഷ് ഇരിപ്പുണ്ട്.
ഡാഷ് ക്യാം ഞാൻ എക്സ്ട്രാ ചെയ്തതാണ്.
ഇവിടെ സൺഗ്ലാസ് ഹോൾഡർ ഒക്കെ അല്ലേ?
ആ, അതെ, സൺഗ്ലാസ് നമുക്ക് വെക്കാൻ പറ്റും.
സൺഗ്ലാസ് ഹോൾഡർ ഉണ്ട്.
അതുപോലെ തന്നെ ഫുള്ളായിട്ട് ഈ വ്യൂ മൊത്തം നമുക്ക് കാണാൻ പറ്റും. പിന്നെ ലൈറ്റ് കാര്യങ്ങളെല്ലാം ഏകദേശം ഒരു അഞ്ച്, ഒരു മൂന്ന് നാല് അഞ്ച് ലൈറ്റ് ഉണ്ട്.
ആ ബാക്കിൽ മൂന്നാലഞ്ച് ലൈറ്റ് ഉണ്ട്. ലൈറ്റ് ഇട്ട് പള്ളിപ്പെരുന്നാൾ പോലെ നമുക്ക് അടിച്ചു പോവാം.
അതെ, ഭയങ്കര ഫീച്ചേഴ്സൊക്കെ ഒരുപാട് കൂടുതലാണ്.
ആ
പിന്നെ A C, power steering, power windows, four door, പിന്നെ മിറർ അഡ്ജസ്റ്റ്മെൻറ്റ്, മിറർ ഫോൾഡിങ്, അത് കീ ലോക്ക് ചെയ്യുമ്പോൾ മിറർ രണ്ടും ഓട്ടോമാറ്റിക്കലി ഇതാവും.
ഓട്ടോ ഓട്ടോ ഹോൾഡ് ആ ഓട്ടോമാറ്റിക്കലി ഫോൾഡ് ഫോൾഡ് ആയിക്കോളും.
അതൊക്കെ അടിപൊളി ഫീച്ചറാണ്. പിന്നെ ക്രൂയിസ് കൺട്രോള് എല്ലാം ഓക്കെയാണ്.
സ്റ്റിയറിംഗ് കൺട്രോൾസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ ബ്ലൂടൂത്ത്. പിന്നെ പിന്നെ ഞാൻ സ്പെഷ്യലി എടുത്ത് പറഞ്ഞ ഈ ഒരു ഫീച്ചർ ഡബ്ല്യു എയ്റ്റീന് തുടങ്ങിയുള്ള ഒരു ഫീച്ചർ ഇതാണ്.
ആ
പിന്നെ ഇത് സ്റ്റാർട്ട് സ്റ്റോപ്പ്, നമുക്ക് എവിടെയെങ്കിലും സിഗ്നലിൽ വണ്ടി ഇന്ധന ഇന്ധനം ലാഭം ചെയ്യാൻ വേണ്ടി, ഫ്യൂവൽ ലാഭത്തിന് വേണ്ടി ആയിട്ടുള്ള ഒരു ഇത്.
ആ ഓക്കെ, ഐഡിയ സ്റ്റാർട്ട് സ്റ്റോപ്പ്. ഓക്കെ, മനസ്സിലായി.
പിന്നെ സ്പേസ് കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്, ഇവിടെ ഉണ്ട്. ഏഹ് ഇതൊരു സ്പേസ് ആണ്.
അവിടെ വരുന്നുണ്ട്.
പിന്നെ ഇതുണ്ട്. പിന്നെ സ്പെഷ്യലി അടുത്തെടുത്ത് പറയേണ്ടത് ഫ്രീസ് ഉള്ള ഒരു <laughs> വണ്ടിയാണ്.
ചിൽഡ് സ്റ്റോറേജ് ഉണ്ടല്ലേ?
ചിൽഡ് നമുക്ക് ബിവറേജ് ജസ്റ്റ് നമുക്ക് ഈസി ആയിട്ട് ഇത് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ, എന്തെങ്കിലുമൊക്കെ തണുപ്പിച്ച് കുടിക്കണം എന്നുണ്ടെങ്കിൽ
അതുപോലെ തന്നെ ഇതും ഒരു ചെറിയൊരു ഇത് ഇതാണ്. സ്റ്റോറേജ് ഒക്കെ ഭയങ്കര ഒരുപാട് കൂടുതലാണ്.
കൂടുതൽ കൂടുതലാണല്ലേ? ആവശ്യത്തിലധികമാണ് എന്നുള്ള അഭിപ്രായമാണോ?
അതെ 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 അതെ
ആ വലിയ ഹൈറ്റുള്ള വണ്ടിയായതുകൊണ്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഫുഡ് സ്റ്റെപ്പും കമ്പോളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ നമുക്ക് ചാടി ഉള്ളിൽ കയറി കയറാൻ പറ്റും. അതുപോലെ തന്നെ ഹൈ റേഞ്ചൊക്കെ പോയാൽ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നമുക്ക് ഓടിക്കാൻ പറ്റും.
കുഴപ്പമില്ലാണ്ട് പോവാം.
പിന്നെ സീറ്റ് കംഫോർട്ടാണ് യാത്ര ചെയ്യാൻ പറ്റിയത്.
ബാക്ക് സൈഡിലും ആംറസ്റ്റ് വരുന്നുണ്ട്, കപ്പ് ഹോൾഡർ വരുന്നുണ്ട്, ഇവിടെ നെറ്റിന്റെ സ്റ്റോറേജ് വരുന്നുണ്ട്.
ഏഹ് എല്ലാം അവൈലബിൾ ആണ്. ബാക്ക് എ സി വരുന്നുണ്ട്. ബാക്കിൽ ഇരിക്കുന്നവർക്കും ഏഹ് രണ്ട് മൂന്ന് പേർക്ക് ഈസി ആയിട്ട് ഏഹ് അതെ, എ സി വെൻ്റ് ഉണ്ട്, എ സി വെൻ്റ് ഉണ്ട്.
ആ എ സി വെന്റ് ദേ അവിടെ ആയിട്ട് A C vent ട്വൽവ് വോൾട്ടിന്റെ ചാർജിങ് സ്ലോട്ട് വരുന്നുണ്ട്.
എ സി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എല്ലാം എ ടു സെഡ് പക്ക ക്വാളിറ്റിയിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ X U V five double.
yes, ബാക്കിൽ നമുക്കൊന്ന് ഇരുന്ന് കാണിച്ചു കൊടുത്താൽ ലെഗ് സ്പേസ്.
ലെഗ് സ്പേസ് ഞാൻ വേണമെങ്കിൽ ഇരുന്ന് ഏഹ് ഇരുന്ന് കാണിക്കണോ?
ആ ക്യാമറ അപ്പുറത്ത് കൂടിയോ? ആ ഫോൾഡ് ചെയ്തിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാം കൊണ്ട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിക്കോട്ടെ.
ഓക്കെ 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 അപ്പോൾ ജസ്റ്റ് എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ് എക്സ് യു വിയുടെ തുറക്കണത്.
ഇത് ഫോൾഡ് ചെയ്തോ?
ഇത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു.
ആ ഒന്ന് കാണിച്ചു കൊടുത്താ ടാക്സി.
എക്സ് യു വി ബാക്ക് ഇത് തുറക്കണത് കണ്ട ഈ ഒരു ലിവറാണ്, ഒറ്റ വലിച്ചാൽ മതി.
അതിലൊറ്റ പ്രാവശ്യം വലിച്ചു കഴിഞ്ഞാൽ
പിന്നെ ഏഹ് അടിയിലൊരു ലിവറുണ്ട്, ജസ്റ്റ് ഒന്ന് ഏഹ് ഉണ്ടോ ഇത് ജസ്റ്റ് ഒന്ന് ഒന്ന് കാണിച്ചാൽ മതി, നേരെ പൊക്കോളും.
തന്നെ അവൻ പൊക്കോളും.
പിന്നെ സ്പെഷ്യലി നല്ല ക്വാളിറ്റിയിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും.
ആ നീ ഒരു ഫൈവ് ഫോർ ഒക്കെ ഉണ്ടാവൂലേ?
കണ്ടോ, ഇതൊക്കെ ആ, മുട്ടൊന്നും വലിയ ഇടിയ ഒന്നും കാര്യമൊന്നുമില്ല.
അഞ്ചടി നാലഞ്ച് അല്ലേ? നിന്റെ ഹൈറ്റ് എത്രയാ?
എൻ്റെ ഹൈറ്റാ എൻ്റെ ഒരു അഞ്ചരടി
അഞ്ചടി നാലിഞ്ച്. ആ അഞ്ച് അഞ്ചഞ്ച് കൂട്ടിക്കോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു രീതിയിൽ ഇരിക്കാൻ പറ്റും.
കണ്ടാ മുട്ടുകാലൊക്കെ വളരെ കണ്ടാ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുക. നമുക്ക് രണ്ട് മൂന്ന് പേർക്കൊക്കെ ഞങ്ങൾ ഇരുന്ന് പോകാറുണ്ട്.
ആ മൂന്ന് പേര് കുറച്ച് കൺജസ്റ്റഡ്, രണ്ടുപേർക്കാണ് ബെസ്റ്റ്.
രണ്ടുപേർക്ക് അതെ, രണ്ടുപേർക്ക് പക്ക ക്വാളിറ്റിയിൽ. പിന്നെ എ സി ഉള്ളതുകൊണ്ട്
പിന്നെ പിള്ളേരാണെങ്കിൽ അടിക്കടിക്ക് വെക്കാം അല്ലേ? ഒരു മൂന്ന് മൂന്ന് പേര് നാല് പേരൊക്കെ വെച്ചിരിക്കാം.
അതെ അതെ എ സി അതെ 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 ഏ, പിന്നെ ഇത് മടക്കി കഴിഞ്ഞാൽ നമുക്ക് ഡിക്കി പോലെ സാധനങ്ങൾ വെക്കണമെന്നുണ്ടെങ്കിൽ അതും വെക്കാം.
എ സി
ഓവറോൾ എല്ലാം ഓക്കെയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വണ്ടി ആയതുകൊണ്ട് തന്നെ ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം ഇത് തന്നെ തിരഞ്ഞെടുത്തു.
ഇത് തന്നെ എടുത്ത്. ഇവിടെയും റിയറിന്റെ എ സി വെൻ്റൊക്കെ ഈ ഒരു ഭാഗത്താണ് വരുന്നത്.
അതെ, റിയർ എ സി വെന്റ് ബാക്കിൽ വന്നത് ഈ ഒരു രണ്ട് സൈഡും കൊടുത്തിട്ടുണ്ട്.
കണ്ടോ, റിയർ എ സി ഈ ഒരു ഭാഗത്താണ് വരുന്നത്. പിന്നെ വണ്ടി ഒരു സ്ലോപ്പായിട്ട് ഒരു ചരിവുണ്ടല്ലേ, അപ്പോൾ ബാക്കിലിരിക്കുന്ന ആൾക്കാർക്കൊരു നല്ല വിസിബിലിറ്റി കിട്ടുന്നുണ്ട് ഫ്രണ്ടിലേക്ക് അല്ലേ?
ആ മുന്നോട്ടുള്ള ഒരു ഒരു ഇതിൽ അല്ലേ?
വണ്ടിക്കൊരു മുന്നിലോട്ടൊരു സ്ലോപ്പായിട്ടിരിക്കണ കാരണം ബാക്കിലിരിക്കുന്ന ആൾക്കാർക്കും ഗ്ലാസ്സിലെ ഗ്ലാസ്സിലേക്കൊരു വിസിബിലിറ്റി.
ആ മൊത്തം ഇത് കാണാൻ വേണ്ടിയാണത്. ആ അത് മഹീന്ദ്രയുടെ എല്ലാ ബൊലേറോയിലും അങ്ങനെ തന്നെയാണ് ഏകദേശം.
ആ ബൊലേറോ അല്ല അങ്ങനെ വണ്ടികൾ.
ഞാൻ ഇതിന് മുന്നേ ഒരു ബൊലേറോ എനിക്കുണ്ടായിരുന്നു, സെയിലിങ്ങിന് വേണ്ടി വന്നാണ്.
ആ ആ
ജസ്റ്റ് അലോയൊക്കെ ഇട്ട് ഞാൻ യൂസ് ചെയ്ത് എന്നിട്ടാണ് അത് കൊടുത്തത്.
ആ
അതും ഇതേപോലെ തന്നെയായിരുന്നു. മഹീന്ദ്രയുടെ വണ്ടി ഇപ്പോൾ നല്ല ലേറ്റസ്റ്റ് ഇറങ്ങിയ സെവൻ ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് ഒക്കെ ഭയങ്കര ഫീച്ചേഴ്സാണ്.
ഇപ്പോൾ വന്നാൽ ഇ വി തന്നെ നോക്കിയാൽ അറിയാമല്ലോ മഹീന്ദ്രയുടെ ഒരു.
ആ ആ ഭയങ്കര ഫീച്ചറും അതുപോലെ തന്നെ താറ് റോക്സി അതൊക്കെ വളരെ പക്ക പെർഫെക്റ്റ് വണ്ടികളാണ്.
അതെ, താർ റോക്സ്. യെസ്, അപ്പോൾ ഈ വണ്ടി കൊടുക്കാനുള്ളതാണ്. എന്തായാലും ഗുഡ് ക്വാളിറ്റിയാണ്, കിടിലം ക്വാളിറ്റി കിടക്കുന്ന വണ്ടിയാണ്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ അതൊക്കെ എഴുതി കാണിക്കാമല്ലോ, എഴുതി കോൺടാക്ട് ചെയ്യുക.
നോ പ്രോബ്ലം, കോൺടാക്ട് ചെയ്യുക. ഫൈനാൻസ് അവൈലബിൾ ആണ്.
ആ ആ ഫൈനാൻസ് ചെയ്ത് കൊടുക്കൂലേ?
അപ്പോൾ ഫൈനാൻസ് ചെയ്ത് കൊടുക്കും, എക്സ്ചേഞ്ച് ചെയ്ത് കൊടുക്കാം,
എക്സ്ചേഞ്ച് ഉണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും വണ്ടി ഏത് വണ്ടിയായിട്ടും എക്സ്ചേഞ്ച് ചെയ്യുമല്ലോ, അല്ല ക്വാളിറ്റി ഡിമാൻഡൊന്നും ഇല്ലല്ലോ.
എക്സ്ചേഞ്ച് ചെയ്യാം, കുഴപ്പമില്ല, No problem.
ആ അപ്പോൾ
അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്ട്രേഷൻ, തേർഡ് ഓണർ, എൻ്റെ പേരിൽ തന്നെയുള്ള വണ്ടി, ഒന്നര ലക്ഷം കിലോമീറ്റർ കമ്പനി സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ രജിസ്ട്രേഷൻ വണ്ടി. ആ ആ
അപ്പോൾ എക്സ്ചേഞ്ച് വേണമെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം, ഫൈനാൻസ് വേണമെങ്കിൽ ഫൈനാൻസ് തരാം.
ആ
ഇതിൻ്റെ I D V ഏകദേശം ഏഴ് ലക്ഷം വരെ I D V കിടപ്പുണ്ട്.
അടി കിടപ്പുണ്ട്. ആ
അപ്പോൾ ഈ ഒരു വണ്ടിയുടെ പ്രൈസ് ഞാൻ ഉദ്ദേശിക്കണത് ഏഴേ മുക്കാൽ, ഏഴ് ലക്ഷത്തി നാൽപ്പത് എഴുപത്തഞ്ച് ആ റേഞ്ചാണ്.
ആ
പിന്നെ
ഏഴ് എഴുപത്തഞ്ചാണ് പുള്ളി പറയണ റേറ്റ്.
അത് നല്ല രീതിയിൽ നെഗോഷ്യബിൾ ചെയ്യുക, കൊടുക്കുക.
അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം നമ്മുടെ.
അപ്പോൾ ഈ ഒരു പുതുവർഷം ന്യൂ ഇയറൊക്കെ ആയിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓഫർ പോലെ കൊടുക്കുകയാണ്.
യെസ്, നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുത്താലോ?
അതിനെന്താ, ഞാൻ ഓപ്പൺ ചെയ്ത് തരാം. ഇതും ഓപ്പൺ ചെയ്ത് കാണിക്കേണ്ടത് ഞാൻ പുതിയ ബാറ്ററി കാര്യങ്ങൾ എല്ലാം ഇട്ടിട്ടുണ്ട്,
പുതിയ ബാറ്ററി എല്ലാം ചെയ്ത് നമുക്കൊന്ന് നോക്കണ്ടേ? ഇവൻ വെറുതെ പറയണാണോ നമുക്ക് അറിയണ്ടേ അല്ലേ? ഇപ്പൊ തള്ളി കീച്ചു വിടുന്നതാണോന്ന് അറിയണ്ടത്. എവിടെയാണ് എൻ്റെ?
പുതിയ ബാറ്ററി ഇട്ടിട്ടുണ്ട്.
യെസ്, പുതിയ ബാറ്ററി വെച്ചിട്ടുണ്ട്.
യെസ്, പുതിയ ബാറ്ററി
ഞാൻ അത്യാവശ്യം നീറ്റായിട്ടാണല്ലോ ഇതിൻ്റെ സെറ്റപ്പ് സംഭവങ്ങളൊക്കെ.
കുഴപ്പമില്ല. ഒന്ന് പുറമെ ഒന്നും കൂടി നല്ലോണം ഒന്ന് വാഷ് ചെയ്യാനുണ്ട്. വാഷ് ചെയ്യാത്തതിൻ്റെ ഒരു കുറവ് കുറവേ ഉള്ളൂ. ബാക്കിയെല്ലാം ഓവറോൾ ഓക്കെയാണ്.
ഓവറോൾ ഓക്കെയാണ്. ഇതിൻ്റെ ബൂട്ട് സ്പേസും കൂടി നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം. എന്തായാലും എന്തായാലും നമ്മൾ എല്ലാം കാണിച്ചില്ലേ.
ബൂട്ട് സ്പേസ് അല്ലേ? Okay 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 okay.
Boot space പുറത്തൊന്നും ഓപ്പൺ ചെയ്യാൻ പറ്റില്ലേ?
ബൂട്ട് സ്പേസ് നമുക്ക് സീറ്റ് ബാക്കിലേക്ക് സീറ്റ് ബാക്കിലേക്ക് മടക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ
ക്യാമറ എവിടെ? ആ ഇതിപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇത് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ടല്ലേ ഫോൾഡ് ചെയ്യണേ? സിക്സ്റ്റി ഫോർട്ടി അല്ല, ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ
ഫുള്ളായിട്ട് നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റും.
ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള ബൂട്ട് സ്പേസ് കിട്ടും.
ആണോ? നമുക്ക് അത്യാവശ്യം, അതെ,
എത്ര പെട്ടി വേണേലും കയറ്റിക്കൊണ്ടു അല്ലേ? ഏ
നമുക്ക് അത്യാവശ്യം ഹൈ റേഞ്ച് എവിടെയെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ നല്ലൊരു പരിപാടി ബോക്സ് കാര്യങ്ങളൊക്കെ വെച്ച് എൻജോയ് എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ് X U V five double O.
ആ, ഇവിടെ ഇരുന്നിട്ട് അതെ.
Five double ആയിക്കോട്ടെ, സെവൻ ഡബിൾ ആയിക്കോട്ടെ, എല്ലാം നല്ലതാണ്.
ആ
സെവനൊക്കെ ഇതിലും ടോപ്പാണ് അല്ലേ?
അതെ, സെവൻ ഡബിൾ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ലക്ഷറി ആയി, അഡാസ് ഫീച്ചറുകളുണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളോട് കൂടി വരുന്ന വണ്ടിയാണ്.
അതെ.
അപ്പോൾ ഇനി അടുത്ത ഏതാ വണ്ടി എടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ?
ഞാനിനിയിപ്പോൾ അടുത്തത് ബെൻസ് ബെൻസ് കളിക്കില്ല, കൂടുതൽ ബി എം ആണ്. ബി എം അല്ലെങ്കിൽ ഓഡി.
ആ ആ
ഓഡി നല്ലൊരു സ്പോർട്സ് കാർ അല്ലെങ്കിൽ ബെൻസ് ബി എം.
ഓക്കെ. അപ്പോൾ ഒരു എസ് യു വിന്ന് മാറി, അതായത് സെഡാനാണോ ഉദ്ദേശിക്കുന്നത്?
സെഡാൻ സെഡാൻ വിടേന്നല്ല, എക്സ് യു വി പറഞ്ഞ പോലെ ഇനിയിപ്പോൾ സെവൻ ഹൺഡ്രഡ് ഒരു നോട്ടമുണ്ട്.
സെഡാനാണോ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ എസ് യു വിന്ന് വിടുകയാണോ? ആ ഓട്ടോ ഉണ്ട്.
അതെ, ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, ഏഹ് പക്ഷേ സ്വന്തമായിട്ട് എടുക്ക ആക്കിയിട്ടില്ല.
ആ
അപ്പോൾ എക്സ് യു വി സെവൻ hundred ഒരു നോട്ടമുണ്ട്.
ഓട്ടോ ഉണ്ട്.
അപ്പോൾ കുറച്ചാൾ ഇനി സെഡാൻ ഉപയോഗിച്ചതിന് ശേഷം X U V seven hundred.
സെഡാനൊക്കെ ഉണ്ടായോ? ഗിവ് കൊടുത്ത ടീമാണ് അല്ലേ? ഏതായിരുന്നു? Honda City, Honda Civic.
അതെ, Honda Civic.
ആ ഹോണ്ട സിവിക്ക് ഒരു മോഡിഫൈഡ് വണ്ടി ഗിവ് കൊടുത്തതാണ്.
സിവിക്. അതെ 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 അതെ
അങ്ങനെ ഒരുപാട് ചരിത്രമുള്ള വ്യക്തിയാണ്.
അതെ അതെ.
ചാനലിൻ്റെ പേര് അബ്ജോസ് വേൾഡ്.
അബ്ജോസ് വേൾഡ്. അപ്പോൾ നമ്മുടെ ചാനലും ഇദ്ദേഹത്തിൻ്റെ ചാനലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാം ഇപ്പോൾ അരുൺ,
എത്തിക്കുക. ആ നമ്മുടെ വി ഫോറിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്.
അതെ
ഞങ്ങൾ ഇപ്പോൾ രണ്ടുപേരും കൂടിയാണല്ലോ ചാനൽ നടത്തുന്നത്.
ചാനൽ,
അജാസിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. എല്ലാവരും കയറി നോക്കിക്കോളൂ നിങ്ങൾ അല്ലേ?
അതെ അജ അജാസ് അരുൺ അരുൺ അല്ല. അപ്പോൾ രണ്ടുപേരുടെ ഇൻസ്റ്റഗ്രാമൊക്കെ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. അദ്ദേഹം ഒരുപാട് വാഹനങ്ങൾ കേരളം മൊത്തം ഇവർ പോയി വീഡിയോ ചെയ്യുന്ന ടീമുകളാണ്.
ടീമുകളാണ്.
അതെ, അപ്പോൾ അത്യാവശ്യം എല്ലാവരിലേക്കും നല്ല വാഹനങ്ങൾ വരുന്നത് അവരെത്തിക്കുന്നുണ്ട്.
ആ
അപ്പോൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക.
ആ അപ്പോൾ ഇത് പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇനി വേറെ വല്ലതും പറയണ്ട.
നാരങ്ങ മേടിച്ചു കൊടുത്തതിൻ്റെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറച്ചുകൂടി വേണമെങ്കിൽ പറയാമായിരുന്നു, കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ വണ്ടി വാങ്ങിക്കേണ്ടവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളുക. ഡിമാൻഡുള്ള വണ്ടിയാണ്, ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട് ഇപ്പോൾ തന്നെ അല്ലേ?
അതെ,
അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കുക. കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എപ്പോൾ വിളിക്കണം ആൾക്കാർ? സമയം എന്തെങ്കിലും ഉണ്ടോ?
എപ്പോൾ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ കച്ചവടം ഓൾറെഡി ഉള്ളതുകൊണ്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് വിളിച്ചോളൂ, No problem.
രാത്രി ഒരു രണ്ട് മണിക്ക് വിളിച്ചാലോ?
രണ്ട് മണിക്ക് വിളിക്കുന്നുണ്ട്, നമ്മൾ ഡെലിവറി കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
ഉണ്ടല്ലേ? പുറത്തുനിന്നൊക്കെ ഉള്ള ആൾക്കാർ ആ സമയത്ത് വിളിക്കുമായിരുന്നു.
വിളിക്കാറുണ്ട് വിളിക്കാറുണ്ട് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. ഡെലിവറി രാത്രിയും പകലൊക്കെ നടത്താറുണ്ട്. പിന്നെ ഡെലിവറി വീഡിയോസ് ഞാൻ ഒരുപാട് കാണിച്ചിട്ടില്ല.
ആ
ആകെ ഞാൻ കാണിച്ചേക്കണ ആ ഒരു ബെൻസ് മാത്രം.
ആ
അത് അദ്ദേഹം വണ്ടി കണ്ടില്ല.
ആ
അദ്ദേഹത്തിൻ്റെ മോൻ കാനഡ, അദ്ദേഹം വീട് തൃപ്പൂണിത്തറ.
ആ
അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ വന്ന് വണ്ടി കണ്ട് ഫണ്ട് ഫുള്ള് ഇട്ട് തന്നു, ഫുള്ള് തന്ന് എടു Ready cash.
റെഡി ക്യാഷ്. ആ
ഡെലിവറി സമയത്താണ്, അതും റീ രജിസ്ട്രേഷൻ വണ്ടി, ഡെലിവറി സമയത്താണ് നമ്മുടെ ആ ഒരു ബ്ലാക്ക് ബെൻസ് എടുത്തുകൊണ്ട് പോയത്.
രജിസ്ട്രേഷൻ വണ്ടി എടുത്തിട്ടുണ്ട് വരാം. അപ്പോൾ അങ്ങനെയൊക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചാനലിലേക്ക് ഇട്ടിട്ടുണ്ട്.
ആ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. ഈ വണ്ടി X U V five hundred ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് നമുക്കറിയാവുന്നതുകൊണ്ടാണ് അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ നമുക്ക്? ഏഹ് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറയാമല്ലോ നമുക്ക്.
ഓക്കെ.
പുതുവർഷമൊക്കെ വരികയല്ലേ, എല്ലാവരും ഹാപ്പി ന്യൂ ഇയർ, ട്രിപ്പൊക്കെ പോവുക, അടിച്ചു പൊളിക്കുക, കറങ്ങി നടക്കുക. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.